നമസ്തേ, ഞാൻ Sreerekha. ഇന്നൊരു മുദ്രയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്താന്ന് നോക്കാം. Indra Mudra. Indra Mudra എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മുദ്രയാണ്. നമ്മുടെ ചെറുവിരലും തള്ളവിരലും ചേർത്ത് വെക്കുക. എന്നാൽ ടിപ്പിന്റെ അവിടെ ഒന്ന് പതുക്കെ ടച്ച് ചെയ്യുക. എന്നിട്ട് ബാക്കി മൂന്ന് വിരലും നമ്മൾ നൂർത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ശ്വാസം എടുത്ത് വിടുക, അല്ലെങ്കിൽ നമ്മുടെ നമ്മൾ വെറുതെ ഇരിക്കുമ്പോഴായാലും ഇതൊന്ന് ചെയ്യുക. ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള മുദ്രയാണ്, പക്ഷെ ബെനിഫിറ്റോ ഒത്തിരി കാര്യങ്ങൾക്ക് ബെനിഫിഷ്യലുമാണ്. താനേ തന്നെ നമ്മുടെ ബോഡി അല്ലെങ്കിൽ നമ്മുടെ ശരീരം, മുഖവും കൈയും കാലൊക്കെ ഡ്രൈ ആകുന്ന ഒരു നേച്ചർ ഉണ്ടെങ്കിൽ അത് പതുക്കെ പതുക്കെ സ്ലോലി സ്ലോലി അത് മാറിക്കിട്ടും. നല്ല സ്മൂത്ത് ആകുകയും ആ ചുളിവൊക്കെ മാറുകയൊക്കെ ചെയ്യും. അതുപോലെ എക്സിമ, പിന്നെ ഡ്രൈ സ്കിൻ ഒക്കെ ഉള്ളവർക്ക് ഈ ഒരു മുദ്ര ചെയ്തുകൊണ്ട് തന്നെ വളരെ ഒരു എന്താ പറയാ നല്ലൊരു ബോഡി സ്കിന്നിനും ബോഡിക്കും ഒരു മാറ്റമാണ് ഉണ്ടാവുക. നമ്മുടെ തണുപ്പ് കാലത്ത് നമ്മുടെ ബോഡിയൊക്കെ മൊരിച്ചിലൊക്കെ വരും അല്ലെ, അവർക്കും ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പൊ അത്രയും സിമ്പിളാണ്, അത് ഒത്തിരി പവർഫുള്ളുമാണ്. ഇത് രണ്ട് കൈകളും കൊണ്ട് ചെയ്യണം. ജസ്റ്റ് പിങ്കി ഫിംഗറും തം ഫിംഗറും ടച്ച് ചെയ്യുക, ബാക്കി മൂന്ന് വിരലും നിവർത്തി വെക്കുക. ഓക്കെ, എന്നിട്ട് മടിയിൽ വെച്ചേക്കുക. That's it. എപ്പോ വേണേലും ഇരുന്ന് ചെയ്തുകൂടെ നമുക്ക്? നമുക്ക് വേനലാണ്, വേനൽ സമയത്ത് നല്ല ചിലപ്പോ വെള്ളത്തിന്റെ അഭാവമൊക്കെ ഉണ്ടാകും, അല്ലെങ്കിൽ എക്സസ് വെള്ളം നമ്മുടെ ബോഡിയിൽ നിന്നൊക്കെ പോകും അല്ലെ. നമുക്ക് ഡയറിയ പോലെയൊക്കെ ഉണ്ടാകാറുണ്ട് ചില സമയത്ത്. അങ്ങനെയുള്ള സമയങ്ങളിലും ഈ കാര്യം ചെയ്താൽ മതി. ഈ മുദ്ര ചെയ്തു കഴിഞ്ഞാൽ ഒത്തിരി ബെനിഫിഷ്യൽ ആണ്. കാരണം എന്ന് വെച്ചാല് ഈ മുദ്ര അത്രയും നമുക്ക് നമ്മുടെ ശരീരത്ത് സെവന്റി പെർസെന്റേജ് ഓഫ് വാട്ടർ ആണ് അല്ലെ. ആ വാട്ടറിനെ തിരിച്ചു കൊണ്ടുവരാനും ആ ഒരു ലെവലിലേക്ക് കൊണ്ടുവന്ന് ഇത് നിർത്താനും പറ്റുകയാണ് ചെയ്യുക. അപ്പൊ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള വാട്ടർ നമുക്ക് കിട്ടുമ്പോ വീണ്ടും അത് ഒരു പുഷ്ടിയൊക്കെ വരികയാണ് ചെയ്യുക അല്ലെ. അതുപോലെ നമുക്ക് പ്രായമായവർക്കും കുഞ്ഞുങ്ങൾക്കും ഒക്കെ പെട്ടെന്നാണ് ഈ ഓരോ അസുഖങ്ങൾ വരുന്നത്, ഈ വെള്ളത്തിന്റെ അഭാവം വെച്ചിട്ട് അല്ലെ. അവർക്ക് പതുക്കെ കയ്യെ ഇങ്ങനെ പിടിച്ചു വെച്ചു കൊടുത്ത് അവരെ ശീലിപ്പിക്കുക. ഓക്കെ, അത് അവർക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമുക്ക് പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ വായ കയ്പൊക്കെ ഉണ്ടാവും അല്ലെ. ആ വായ കയ്പിനും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവും. അതുപോലെ പിന്നെ ചുണ്ട് വരണ്ടു പോവുക, വായ് വരണ്ടു പോവുക, തൊണ്ട വറ്റുന്നത് പോലെയൊക്കെ തോന്നുന്ന ഒരു സമയം ഉണ്ടല്ലോ ചില സമയത്ത്. ആ സമയത്തും ഈ മുദ്ര ചെയ്യാം. പിന്നെ നമുക്ക് യൂറിനേഷൻ ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ടാവാറുണ്ട് അല്ലെ. മൂത്രം ഒഴിക്കുമ്പോൾ വേദനയായിട്ടും അല്ല മൂത്രം പോകുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കണമെന്നൊക്കെ തോന്നുന്നവരുണ്ട് അല്ലെ. അവർക്കും ഈ മുദ്ര ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഹൈ ബി പി ഉള്ളവർക്കും ഷുഗർ പേഷ്യൻസിനും കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ ഈ ഒരു മുദ്ര ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവും. അവർക്ക് ഒത്തിരി, അവർ ഒരുപാട് വെള്ളം കുടിക്കുന്നവരായിരിക്കും അല്ലെ? അപ്പൊ അവർക്ക് ഈ മുദ്ര ഒത്തിരി ഹെൽപ്പ് ചെയ്യും. അവരുടെ ബോഡിയിലെ വാട്ടർ കൺസിസ്റ്റൻസ് അത് നോർമൽ ആക്കുകയും ചെയ്യും. അപ്പം ഇതേ മുദ്ര കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് ഹെൽപ്പ് വരുന്നില്ലേ? അപ്പൊ ഇത് ചെയ്യാൻ നിങ്ങൾ മടിക്കുമോ എന്നൊന്ന് ആലോചിച്ച് നോക്കുക. നമുക്ക് വേണ്ടി നമ്മൾ കുറച്ച് സമയം ചിലവാക്കിയാൽ മാത്രമേ നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുള്ളൂ അല്ലെ? നമ്മളെ അറിയുക, നമ്മളെ ഹെൽപ്പ് ചെയ്യുക, നമ്മുടെ ബോഡിക്ക് വേണ്ടത് നമ്മൾ കൊടുക്കുക. വേറെ ആരും വന്ന് ചെയ്തു തരാൻ പറ്റില്ല കേട്ടോ. അപ്പോ ഇന്ന് മുതല് കുറച്ചു നേരമെങ്കിലും എപ്പോഴൊക്കെ പറ്റുമോ ഹോൾഡ് മുദ്ര, ഇന്ദ്രമുദ്ര അല്ലെങ്കിൽ ബുധീന്ദ്ര മുദ്ര, വരുൺ മുദ്ര എന്നും പറയും. ഇതാണ് ചെയ്യേണ്ടത്. സിമ്പിൾ ആണ്. ചെറുവിരലും തള്ളവിരലും ചേർത്ത് പിടിച്ച് ബാക്കി മൂന്ന് വിരലുകളും നിവർത്തി വെക്കുക. എന്നിട്ട് മടിയിലേക്ക് വെച്ചേക്കുക. അപ്പൊ എൻജോയ്, ബി ഹാപ്പി ഓൾവേസ്. ഇന്ന് മുതൽ സുന്ദരി സുന്ദരനൊക്കെ ആകണമെങ്കിൽ തീർച്ചയായിട്ടും ചെയ്തോളൂ. നമ്മുടെ ബോഡിയില് വെള്ളത്തിന്റെ ഒരു ഡ്രൈനെസ് വന്നിട്ട് ചുളുങ്ങുകയൊക്കെ ചെയ്യല്ലേ? അപ്പൊ അതൊക്കെ മാറി കിട്ടണമെങ്കിൽ ഈ മുദ്ര ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ ലേഡീസിന് പ്രത്യേകിച്ച് സൗന്ദര്യം വർദ്ധിപ്പിക്കണമെന്ന് തോന്നുമെങ്കിൽ തീർച്ചയായിട്ടും ചെയ്തോളാം. Enjoy, see you, bye.
പിന്നെ ഈ മുദ്രയെല്ലാം പഠിപ്പിച്ചു തരുന്നത് സ്വാമിജിയാണ്, ബ്രഹ്മശ്രീ ബാലകൃഷ്ണ സ്വാമിയാണ്. അദ്ദേഹമാണ് എനിക്ക് ഇതെല്ലാം പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നോട്ടുമെല്ലാം തരുന്നത് അദ്ദേഹമാണ്. അദ്ദേഹം യോഗാചാര്യനും പിന്നെ കളരിയുണ്ട്, കരാട്ടയുണ്ട്, പരമ്പര സിദ്ധ വൈദ്യനാണ്, മർമ്മവിദ്യ വൈദ്യനാണ്, ജ്യോതിഷമുണ്ട്. എല്ലാത്തിൻ്റെയും ഉപരി ഒരു സംസ്കൃത പണ്ഡിതനാണ്, പ്രഭാഷകനാണ്. സ്വീറ്റാണ് അദ്ദേഹം പറയുന്ന ഓരോ വാക്കുകളും കേൾക്കാനും അതറിയാനും നമ്മളെ നമ്മൾ എന്താണെന്ന് മനസ്സിലാക്കി തരികയും അതുപോലെ കാണിച്ചു തരികയും ചെയ്യുന്ന ഒരു സ്വാമിജി. ഓക്കെ, അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്യുക. ലൈഫ് is സിമ്പിളാണ്. അതെങ്ങനെ സിം ഏറ്റവും സിമ്പിളാക്കി അതിനെ എൻജോയ് ചെയ്യാൻ പറ്റുമോ അത്രയും എൻജോയ് ചെയ്ത് ജീവിക്കുക. Thank you.